നമസ്കാരം. malaikkottai valiban, lijojose പെല്ലിശ്ശേരിയുടെ mohanlal സിനിമയാണ് നാടെങ്ങും ചർച്ച. ഞാൻ സിനിമ കണ്ടിട്ടില്ല, അതുകൊണ്ട് സിനിമയെ കുറിച്ചിട്ടുള്ള റിവ്യൂ അല്ല ഈ വീഡിയോ. ആ സിനിമയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. malaikkottai valiban അഭിമുഖീകരിച്ച ഏറ്റവും വലിയ പ്രശ്നം, അതിൻ്റെ ഫാൻസ് ഷോ ആദ്യം കഴിഞ്ഞ് അത് തീർന്ന ഉടനെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് എതിർ പ്രചാരണം ഉണ്ടായി. malaikkottai valiban 8 നിലയിൽ പൊട്ടാൻ പോകുന്ന സിനിമയാണ് എന്ന ഭയങ്കരമായ പ്രചാരണം ഉണ്ടായി. ഈ പ്രചാരണത്തിന് കാരണം എന്താണ് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കി. എന്താണ് കാരണം? ഞാൻ സിനിമ കണ്ടിട്ടില്ല, പക്ഷേ സിനിമയുമായി ബന്ധപ്പെട്ട പരിശോധനകൾ നമ്മൾ നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, nanpakal nerathu mayakkam കാണാൻ നമ്മൾ പുലിമുരുകൻ്റെ ആരാധകരെ കൊണ്ടുപോയാൽ എന്തായിരിക്കും സ്ഥിതി, അതാണ് എന്നാണ് ഒരു കാരണം എനിക്ക് ബോധ്യപ്പെട്ടത്. അതിൻ്റെ തുടർച്ചയായ ചർച്ചകളൊക്കെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാകും. അതായത് lijojose പെല്ലിശ്ശേരിയുടെ ഒരു സിനിമ കാണാൻ അവരുടെ പരസ്യത്തിൻ്റെ മേഖലയിൽ നിന്ന്, PR മേഖലയിൽ നിന്നുണ്ടാക്കിയ ബിൽഡപ്പ്, തിയേറ്ററെ കുലുക്കാൻ പോകുന്ന mohanlal ഇൻ്റെ ഹീറോയിസം എന്നുള്ള ബിൽഡപ്പ് ഒക്കെയാണ് അതിലെ പ്രശ്നം എന്നുള്ളത് നമുക്ക് ആദ്യം മനസ്സിലാവും. അത് തരത്തിലുള്ള അത് പ്രതീക്ഷിച്ച ആളുകൾ പോയപ്പോൾ, ലൂസിഫർ പ്രതീക്ഷിച്ച ആൾ പോയപ്പോൾ അവർക്ക് valiban എന്ന ഒരു കാവ്യാത്മകമായ ചിത്രം കിട്ടി. അത് ആ തരത്തിലുള്ള മാനസിക നിലയുമായി പോയവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല ഭൂരിപക്ഷ ആളുകൾക്കും എന്നുള്ളതാണ് ഒരു കാര്യം. അതുകൊണ്ട് അവർ മാസ് പ്രേക്ഷകരായിരിക്കും. അവരിറങ്ങിയപ്പോൾ തന്നെ കലിപ്പ് തീർക്കുന്നത് നമുക്ക് കാണാം. ഇതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത്തേത്, mohanlal ഉമായി ബന്ധപ്പെട്ട് അദ്ദേഹം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയില്ല, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പടം ഞങ്ങൾ പൊട്ടിക്കും എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയ സംഘപരിവാർ ചില പ്രൊഫൈലുകളൊക്കെ ഇതൊരാഘോഷമാക്കിയെടുത്ത് അതിന് പ്രചാരണം കൊടുത്തു. അതാണ് ഒരു കാര്യം. mohanlal ഇന് അതുകൊണ്ട് സംഭവിച്ചത് എന്താ? അദ്ദേഹം പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം പ്രാണപ്രതിഷ്ഠയ്ക്ക് പോയ രണ്ടാൾക്കും ചിരഞ്ജീവി, രജനീകാന്ത് എന്നിവയ്ക്കൊക്കെ പത്മ ബഹുമതികൾ കിട്ടി. പത്മവിഭൂഷണാണ് ഇനി mohanlal ഇന് കിട്ടേണ്ടത്. പത്മശ്രീയും പത്മഭൂഷണും mohanlal ഇന് കിട്ടി. അടുത്ത സ്റ്റെപ്പ് പത്മവിഭൂഷണാണ്. അതിന് പോവാത്തതുകൊണ്ട് പോയ ആൾക്കൊക്കെ കൊടുത്തു, mohanlal പോവാത്തതുകൊണ്ട് mohanlal ഇൻ്റെ പേര് അതിലില്ല, വെട്ടി എന്നാണ് ഒരു കാര്യം. അത് നഷ്ടം അങ്ങനെയാണെങ്കിൽ. പക്ഷേ mohanlal അങ്ങനെ ഉള്ള ഒരാളല്ല. നമുക്കറിയാം, mohanlal ഇൻ്റെ ഇതുവരെയുള്ള ഈ വിഷയത്തിലുള്ള സമീപനമൊക്കെ നോക്കിയാൽ, സാമൂഹ്യ വിഷയങ്ങളിൽ അദ്ദേഹം എടുത്ത സമീപനമൊക്കെ നോക്കിയാൽ കേരളത്തിൻ്റെ ഒരു സാംസ്കാരിക രാഷ്ട്രീയ ബോധ്യങ്ങൾക്കനുസരിച്ചുള്ള നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് അത് നമ്മുടെ വിഷയമല്ല. പക്ഷേ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, യഥാർത്ഥത്തിൽ valiban പുറത്തു വന്ന സമയത്ത് സ്വീകാര്യരായ ആളുകളുണ്ടായിരുന്നു. ഈ ബഹളത്തിൽ അതൊക്കെ മുങ്ങിപ്പോയതാണ്. പക്ഷേ അവരുമെല്ലെ തങ്ങളുടെ നിലപാട് എന്താണ്, സിനിമ കണ്ട് അവർക്കുണ്ടായ ആസ്വാദ്യത എന്നവർ പുറത്ത് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വാലിബന് ആദ്യം കൊടുത്ത ബിൽഡപ്പ് പോലത്തെ ഒരു സിനിമയല്ല.
ആരാധകരുടെ സ്ഥിരം mohanlal ഇൻ്റെ ആരാധകർക്കൊരു പ്രശ്നമുണ്ട്, അത് വലിയ ബഹുസ്വരതയുള്ള ഒരു ആരാധക വൃന്ദമാണ്. അതിൽ തന്നെ ഭൂരിപക്ഷം വരുന്ന ആളുകളും ലൂസിഫർ മോഡൽ ആളുകളാണ്. രാജാവിൻ്റെ മകനിൽ ജനിച്ച് ലൂസിഫറിൽ എത്തി നിൽക്കുന്ന ആളുകളാണ്. അവർക്കിനി പുലിമുരുകനും ലൂസിഫറും കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റെപ്പിലാണ് അവർക്ക് വേണ്ടത്. അതാണ് അവർ പ്രതീക്ഷിച്ചത്, അത് നടന്നില്ല എന്നാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് അവരൊരു സൈഡിൽ നിൽക്കുമ്പോഴാണ് valiban എന്താണ് എന്ന് ഈ മൂന്നാം ദിവസമാണ് lijojose പെല്ലിശ്ശേരിക്കും സംഘത്തിനും ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നുള്ള കാര്യം ബോധ്യം വന്നത്. അന്ന് ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായി അവരിതിൻ്റെ യഥാർത്ഥ സത്ത ഉൾക്കൊണ്ടുള്ള മാർക്കറ്റിംഗ് ഇന്ന് മുതൽ ആരംഭിച്ചു. എങ്ങനെ? ഒരു മുത്തശ്ശി കഥ എന്നുള്ള തലക്കെട്ടൊക്കെ ഇട്ട് വാലിബൻ്റെ യഥാർത്ഥ ഉള്ളടക്കം എന്താണ് എന്ന് അവർ മനസ്സിലാക്കിയിട്ടുള്ള പ്രചാരണത്തിലേക്ക് അവർ പോയി. ഒരുപക്ഷെ നൻപകലിനും റൊഷാക്കിനും ഉൾപ്പെടെയുള്ള mammootty ചിത്രങ്ങൾക്ക് ചെയ്തു വന്നിരുന്ന ഒരു ശൈലിയുണ്ട്. എന്താ വെച്ചാൽ ആ ചിത്രത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ അതുപോലെ പതിയെ പതിയെ കയറി വരുന്ന ഒരു സിനിമ നീക്കമായി അതിനെ അവർക്ക് മാറ്റാൻ കഴിയാറുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചത് valiban ഒരു മാസ് ലൂസിഫർ സ്റ്റൈൽ പടമാണ് എന്ന മട്ടിലുണ്ടായിരുന്ന PR work പാളിപ്പോയി തുടക്കത്തിൽ. അതിന് തുടർച്ചയായി ഇപ്പോൾ അവർക്ക് തിരിച്ചറിഞ്ഞു, ഇന്നതാണ് പ്രശ്നമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ലൂസിഫർ മോഡലിലുള്ള പരസ്യമല്ല ചെയ്യുന്നത്. ഇന്നു മുതൽ malaikkottai valiban oru muthassi katha എന്ന മട്ടിലുള്ള രസകരമായ പരസ്യമാണ്. നമുക്ക് ആ പരസ്യം കണ്ടാൽ തന്നെ ഒന്ന് കണ്ടു കൊള്ളാം എന്ന് തോന്നും. ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന ആസ്വാദക പ്രതികരണങ്ങൾ ഒരു ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. ഈ പ്രതികരണങ്ങളുടെയൊക്കെ തുടർച്ചയായി valiban ക്ലച്ച് പിടിക്കുന്നു എന്നുള്ള വാർത്ത ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. വാലിബൻ്റെ സീറ്റ് ബുക്കിംഗ് ഇന്നലത്തെ ദിവസത്തിൽ നിന്ന് വ്യത്യസ്തമായി വീണ്ടും വർദ്ധിക്കുകയാണ് എന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ വലിയ തോതിൽ വരുന്നുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു വാർത്ത ഏഷ്യാനെറ്റ് ന്യൂസിലാണ് കണ്ടത്. ഞാനതിൽ ചില ഭാഗം നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കാം. ആദ്യ ദിനം കണ്ട നെഗറ്റീവ് അഭിപ്രായങ്ങൾക്ക് ശേഷം വെള്ളിയാഴ്ചയോടെ ചിത്രത്തെക്കുറിച്ച് പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് ഉയർന്നു വരുന്നത് എന്നുള്ളതാണ്. ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളിൽ ചിത്രത്തിന് മികച്ച പ്രതികരണം ഇന്നലെ ഉച്ചയോടെ ലഭിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. പ്രമുഖ ടിക്കറ്റ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ 24 മണിക്കൂറിൽ ചിത്രത്തിൻ്റേതായി വിറ്റുപോയിരിക്കുന്നത് 41,000 ടിക്കറ്റുകളാണ്. ഒരു മലയാള ചിത്രത്തെ സംബന്ധിച്ച് മികച്ച സംഖ്യയാണിത്. ചിത്രത്തെ സംബന്ധിച്ച് നിർണായക ദിവസങ്ങളാണ് ഇന്നും നാളെയും, ശനിയും ഞായറും. ആദ്യ വാരാന്ത്യ ദിനങ്ങളായ ശനി ഞായർ ദിനങ്ങളിൽ ചിത്രം എത്തരത്തിൽ കളക്ട് ചെയ്യും എന്നതാണ് അണിയറക്കാരും സിനിമാ ലോകവും ഉറ്റുനോക്കുന്നത്. പോസിറ്റീവ് അഭിപ്രായത്തിലേക്ക് നീങ്ങിയതോടെ ഇനിയുള്ള ദിവസങ്ങൾ പതിയെ ചിത്രം കയറി വരും എന്നാണ് അവരുടെ പ്രതീക്ഷ എന്നാണ് ഏഷ്യാനെറ്റ് ന്യൂസ് പറയുന്നത്. സമീപകാലത്തിറങ്ങിയ ഇങ്ങനെ മികച്ച അഭിപ്രായം നേടിയ ചിത്രങ്ങളൊക്കെ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാകും. തെറ്റായ നിലയിൽ മാർക്കറ്റ് ചെയ്താൽ വലിയ തിരിച്ചടി ഉണ്ടാകും. പണ്ടൊരിക്കൽ ഒടിയൻ എന്ന സിനിമ ഉണ്ടാക്കിയ തെറ്റായ മാർക്കറ്റിങ്ങിൻ്റെ തിരിച്ചടി നമുക്ക് നമ്മുടെ ഓർമ്മയിലുണ്ടാകും. എന്നാൽ സമീപകാലത്തിറങ്ങിയ ചില ചിത്രങ്ങൾ നോക്കൂ. ഇപ്പോൾ mammootty സിനിമകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നൻപകലായാലും അതിന് മുന്നേയുള്ള ചിത്രങ്ങളായാലും ഒക്കെ അങ്ങനെയാണ്. ലിജോൻ്റെ സിനിമകളൊക്കെ അങ്ങനെയാണ്. ഒരുപക്ഷെ ഡബിൾ ബാരൽ പോലുള്ള ചിത്രങ്ങൾക്കുണ്ടായ തിരിച്ചടി ഒഴിച്ചാൽ ബാക്കി എല്ലാ ചിത്രങ്ങളും അങ്ങനെ മെല്ലെ മെല്ലെ കയറി വരുന്ന ആളുകൾക്ക് അതിൻ്റെ ഗുണം ആസ്വദിച്ച് തിരിച്ചറിയുന്ന ഘട്ടത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ശീലമാണ് ഉണ്ടായിരുന്നത്. അത് പക്ഷേ ഇവിടെ വർക്കൗട്ടായില്ല. അവരുടെ നീക്കം, PR പ്രവർത്തനം തെറ്റായിട്ടാണ് വന്നത്. ഇതുമായി ചേർത്ത് വായിക്കാവുന്ന ഒരു നിരീക്ഷണം കൂടി നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വെക്കുകയാണ്. അഡ്വക്കേറ്റ് വൈശാഖൻ്റെ ഈ സിനിമയെക്കുറിച്ചുള്ള ഒരു ചെറിയ നിരീക്ഷണമാണ്. ഗിരീഷ് കാസറവള്ളിയാണെന്ന് തോന്നുന്നു ഒരിക്കൽ പറയുകയുണ്ടായി, അതുവരെ സിനിമ കാണാതിരുന്ന ഒരു ഗ്രാമത്തിലെ ആളുകളെ നിരന്തരം സമാന്തര സിനിമകൾ കാണിച്ചുകൊണ്ടേയിരുന്നു. ഇടയ്ക്കൊരിക്കൽ അവർ മുഖ്യധാര കമേഴ്സ്യൽ സിനിമ കാണാനിടയായി. ആ ഗ്രാമവാസികൾ ആ സിനിമ കണ്ടിറങ്ങിയപ്പോൾ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ഇത് എന്ത് തരം സിനിമയാണ്? mohanlal ഫാൻ യൂണിവേഴ്സ് ശരിക്കും ഒരുതരം ബർമൂഡ ട്രയാങ്കിൾ ആണെന്ന് തോന്നുന്നു. കുറേ ഏട്ടൻ സിനിമകൾ കണ്ടവർ ഇപ്പോൾ ഒരു LJP cinema കണ്ട് ചോദിക്കുന്നതും ഇതുതന്നെയാണ്, ഇത് എന്തു തരം സിനിമയാണ്? പെട്ടാൽ തിരിച്ചുപോക്കില്ലാത്ത തരം മനോനില. നേരം കണ്ട് ഏട്ടൻ തിരിച്ചു വന്നു എന്ന് ആഹ്ലാദിക്കുന്ന അനിയന്മാർ valiban കണ്ട് അത്ര സുഖത്തിലല്ല സത്യത്തിൽ. valiban mohanlal ഇനൊരു വെല്ലുവിളിയല്ല, അയാൾക്കിത് 25% എനർജി കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ഒന്നേ ഉള്ളൂ. എങ്കിലും ഇതൊരു തിരിച്ചുവരവ് തന്നെയായി ആരോപിക്കപ്പെടുകയല്ല, ആഘോഷിക്കപ്പെടണം. No plan to change, no plan to impress എന്ന് സ്വാഭിമാനിയായ LJP എന്ന മലയാള സംവിധായകനെ മനസ്സിലാക്കാത്ത നമ്മൾ വാലിബനെ കാണാൻ കയറരുത്. valiban മലയാളത്തിൻ്റെ വിഷ്വൽ ട്രീറ്റാണ്, ക്ലാസും മാസുമാണ്. പകയും ചതിയും ഉടനീളം ജീവിതത്തിൽ ബാധിക്കപ്പെടുന്ന ഒരു മലയാളി സമുറായി ആണ് valiban. അയാളുടെ നൊമാഡിക് യാത്രകൾ അത്രയും പോരിനു വേണ്ടിയാണ്. നാം ഒരു നാടോടി കഥ കേൾക്കും പോലെ വേണം വാലിബനെ കാണാൻ. ക്യാമറയാലും സംഗീതത്താലും ബാക്ക്ഗ്രൗണ്ട് സ്കോറിനാലും നമുക്ക് അപരിചിതമായ സങ്കേതങ്ങളാണ് ഈ സിനിമ. ഒരർത്ഥത്തിൽ ക്വിന്റൻ ടാറന്റിനോ ഏതെല്ലാമോ അളവിൽ LJPയെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് സിനിമയുടെ ടൈറ്റിൽ എഴുത്തു മുതൽ ഓരോ ഷോട്ടുകളും നമ്മെ തോന്നിപ്പിക്കും. LJPയുടെ ഡയലോഗിനെന്തു പറ്റി, ബാലെ പോലെയോ നാടകം പോലെയോ ഇങ്ങനെ പോകുന്നു മറ്റു ചില വിമർശനങ്ങൾ. ഈ സിനിമ കാലദേശങ്ങളില്ലാത്ത ഒരാഖ്യാനമാണ്. സ്വാതന്ത്ര്യപൂർവ്വകാലമാണ് എന്ന് തോന്നുന്ന രംഗങ്ങളുമുണ്ട്. അക്കാലത്തെ ഭാഷാ പ്രയോഗങ്ങൾ ചലച്ചിത്ര ഭാഷകൾ അർഹിക്കുന്ന ഭാഷയിൽ തന്നെയാണ് LJP ഇതിലും പറഞ്ഞത്. അങ്കമാലി ഡയറീസിലെയും ചുരുളിയിലെയും ഈമാ യൗവിലെയും കഥാപാത്രങ്ങൾ പോലെ എന്തുകൊണ്ട് valiban പറഞ്ഞില്ല എന്ന് ചോദിച്ചാൽ തിരിച്ചൊന്ന് ചിന്തിച്ചു നോക്കുക അങ്കമാലി ഭാഷ സംസാരിക്കുന്ന വാലിബനെ. രക്തരൂക്ഷിതമായ ചതികളിലാണ് നാം സിനിമയുടെ അവസാനത്തിൽ ചെന്നെത്തി നിൽക്കുക. നേരും നെറിയുമല്ല, ചതിയാണ് മാങ്ങോട്ട് കളരിയുടെ ആയുധം. ചതിയിൽ പണിതുയർത്തിയതാണ് ആ കൂടാരം. തേളിന് വാലിൽ വിഷം, പാമ്പിന് പല്ലിൽ വിഷം, അയ്യനാർക്ക് മുടി നാരിലും വിഷം. ഒരു ജീവിതം മുഴുവൻ ഞാൻ കൂട്ടിവച്ച വിഷം തീണ്ടി നീ മരിക്കും. ഇങ്ങനെ പോകുന്ന സംഭാഷണങ്ങൾ നിത്യജീവിതത്തിൽ എവിടെയും നമുക്ക് അനുഭവപ്പെടാം. മുന്നിൽ നിന്നായാലും പിന്നിൽ നിന്നായാലും ചതി ജയിച്ച ചരിത്രമില്ല ആശാനെ. valiban പറയുന്ന സംഭാഷണത്തിനിപ്പോൾ ഒരു പ്രസക്തിയുണ്ട്. അത് ഏട്ടൻ ഫാൻസ് യൂണിവേഴ്സിനോടുള്ള മുന്നറിയിപ്പുമാണ്. malaikkottai valiban തിയേറ്ററിൽ കാണേണ്ട സിനിമ തന്നെയാണ്. ഒരുപക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ mohanlal ഫാൻസിൻ്റെ തെറ്റായ വീക്ഷണങ്ങൾ, അവർ സ്വീകരിച്ച തരത്തിലല്ല സിനിമ സ്വീകരിക്കേണ്ടത് എന്ന മുന്നറിയിപ്പ് ഒക്കെ ഈ സിനിമയ്ക്കുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് വൈശാഖൻ പറയുന്നത്. ഈ ഘട്ടത്തിലാണ് mohanlal ഫാൻസിനെ കുറിച്ച് അല്ലെങ്കിൽ ആ സിനിമ ഇത്തരത്തിൽ നെഗറ്റീവ് പ്രചാരണത്തിന് ഇടയാക്കിയ വിമർശനങ്ങളെക്കുറിച്ചുള്ള ചർച്ച കൂടുതൽ വരുന്നത്. സിനിമയുടെ നിർമ്മാതാവ് കൂടിയായ shibu baby john ഈ കാര്യത്തിൽ ശ്രദ്ധേയമായ ഒരു നിരീക്ഷണം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇന്ന് റിപ്പോർട്ടർ TV-യിൽ രാവിലെ നടന്ന ചർച്ചയിലാണ് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം മുന്നോട്ട് വെച്ചത്. mohanlal ഇനെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പ്രചാരണത്തെ മുൻനിർത്തി valiban എന്തുകൊണ്ട് ഇത്തരത്തിൽ വിമർശനങ്ങൾക്ക് വിധേയമാകുന്നു എന്നുള്ള അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം ശ്രദ്ധേയമാകുന്നത്. അത് mammootty, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയുള്ള mammootty ചിത്രങ്ങൾ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഇതിനെന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന ചോദ്യം ഉയരുമ്പോഴാണ്. സമീപകാലത്ത് സോഷ്യൽ മീഡിയയിലും അല്ലാതെയും നിരവധി ആക്ഷേപങ്ങൾ ലാലിനെതിരെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചുണ്ടിൻ്റെ ചലനശേഷി പോയി, കണ്ണിൻ്റെ മാസ്മരികത പോയി, ഇങ്ങനെയുള്ള ആരോപണങ്ങൾ. എന്നാൽ ആ ആക്ഷേപങ്ങളെ മറികടക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ വാലിബനിലെ ഗംഭീര പ്രകടനം. ഞങ്ങൾ പ്ലാൻ ചെയ്ത നിലയിലേക്ക് തന്നെ അത് വന്നു. mohanlal ഇനെ നഷ്ടപ്പെട്ടു എന്ന ആക്ഷേപങ്ങൾക്കുള്ള മറുപടിയാണ് ഈ സിനിമ. valiban മലയാളത്തിൽ നിന്നുള്ള ബ്രേക്ക് ഔട്ട് മൂവിയാണ്. mohanlal ഹാപ്പിയാണ്. അദ്ദേഹം ദുബായിൽ വെച്ചാണ് സിനിമ കണ്ടത്. കണ്ടിറങ്ങിയ ഉടൻ എന്നെ വിളിച്ചു. ലാലിൻ്റെ പെർഫോമൻസിൻ്റെ സ്പേസ് സമീപകാലത്ത് കണ്ടിട്ടില്ലാത്ത നിലയിലേക്ക് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. ലാലിനെ നഷ്ടപ്പെട്ടു എന്നുള്ള ആക്ഷേപങ്ങൾക്കുള്ള മറുപടിയാണ് ഈ സിനിമ. mammootty യുടെ ഒരു ചിത്രം ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ പരീക്ഷണങ്ങളെയൊക്കെ സ്വാഗതം ചെയ്യാറുള്ളതാണ് നമ്മൾ പൊതുവെ കണ്ടിട്ടുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ mohanlal ഇൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ അവരിൽ ഒരു വിഭാഗം ആറാം തമ്പുരാനിലെയോ ലൂസിഫറിലെയോ ലാൽ എന്ന കാഴ്ചപ്പാടിൽ മാത്രമാണ് സിനിമ കാണാൻ ഇറങ്ങുന്നത്. അതൊരു പരിമിതപ്പെടലാണ്. ഇങ്ങനെയുള്ള പ്രതികരണങ്ങളിലൂടെ വരുന്നത് ആ തെളിവുകളാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യത്തിലേക്കാണ് ഷിബുവും എത്തിയിട്ടുള്ളത്. അതായത് സിനിമ അത് എത്തപ്പെടേണ്ട പ്രേക്ഷകരിലേക്കല്ല എത്തിയത്. ചിലപ്പോൾ നൻപകലിന് ഒരു മാസ് ആക്ഷൻ സിനിമ എന്ന മട്ടിലൊരു ഫാൻസ് ഷോ വെച്ചാൽ എന്തായിരിക്കും സ്ഥിതി? mammootty യുടെ ആരാധകരൊക്കെ പറയും ഇത് എന്ത് സിനിമയാണ്, മാസ് സിനിമയാണ്, ഫാൻസിന് വേണ്ടിയ ഷോ ആണെന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് വെറുതെ ആയി, ഇതിലൊരു അടിയുമില്ല എന്നൊക്കെ പറയുമല്ലോ. അതിന് പകരമായി നമ്മളതിനെ മാർക്കറ്റ് ചെയ്യേണ്ട രീതിയിൽ ആളുകളിൽ എത്തിക്കുക എന്നുള്ളത് ഈ കാലത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ മറ്റ് പല ഘടകങ്ങളും അതിൻ്റെ പിന്നാലെ വന്നുവെങ്കിലും യഥാർത്ഥ കാരണം ഈ സിനിമ മാർക്കറ്റ് ചെയ്തതിലെ പ്രശ്നം തന്നെയാണ്. അതാണ് ഫാൻസ് ഷോ എന്ന പരിപാടി ഉണ്ടാക്കിയ ഒരു ദുരന്തം. LJPയുടെ സിനിമകളെ ഒരുപക്ഷെ സംവിധായകൻ്റെയും തിരക്കഥാകൃത്തിൻ്റെയും സിനിമ സൃഷ്ടിക്കപ്പെടുന്ന ഘട്ടത്തിൽ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആളുകളുടെയൊക്കെ ഉൽപ്പന്നമാണ് സിനിമ. അതിനെ ആ സ്വഭാവത്തിൽ സ്വീകരിക്കാൻ തയ്യാറായില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? സദയം സിനിമ കാണാൻ ആറാം തമ്പുരാൻ കാണുന്നത് പോലെ കാണാൻ പോയിട്ട് കാര്യമില്ലല്ലോ. അതാണ് ഇവിടെ സംഭവിച്ചത്. അതൊരുപക്ഷെ ആദ്യത്തെ 2 ദിവസം, ആദ്യ ദിവസമൊക്കെ രണ്ടാമത്തെ ദിവസം ഇടിഞ്ഞു വീണ valiban തിരിച്ചു കയറുന്നു എന്നുള്ള ലക്ഷണങ്ങളാണിപ്പം നമുക്ക് കാണുന്നത്. അത് ആ തരത്തിൽ ആരോഗ്യകരമായ ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നു എന്ന് വേണം കരുതാൻ. ഇനിയുള്ള ദിവസങ്ങളിൽ അതിനെ സംബന്ധിച്ച്, ആ സിനിമയെ സംബന്ധിച്ച് നിർണായകമാണ്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ അവർ പുറത്തിറക്കിയ പോസ്റ്റർ ശ്രദ്ധേയമായി മാറുന്നു എന്ന് നമുക്ക് കരുതാവുന്നതാണ്. ഒരു മുത്തശ്ശി കഥ എന്ന മട്ടിൽ പുറത്തിറക്കിയ പോസ്റ്റർ ആ സിനിമയുടെ യഥാർത്ഥ തലത്തിലേക്ക് എത്തിയതിന് ശേഷമുള്ള തിരിച്ചറിവ് എന്ന് നമുക്ക് തൽക്കാലം കരുതാം. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് സിനിമാക്കാരൊക്കെ ഇക്കാര്യം ശ്രദ്ധിക്കണം. ഇമാതിരി പരസ്യതന്ത്രവുമായി മുന്നോട്ട് വരരുത്. ഈ മൂന്നാം ദിവസം വരെ ചിലപ്പോൾ എല്ലാ സിനിമയ്ക്കും ഇങ്ങനെ കിട്ടിയെന്ന് വരില്ല. ഇത് ചിലപ്പോൾ mohanlal സിനിമയായതുകൊണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് പൊളിയാണെന്ന് പറഞ്ഞാലും ആളുകൾ കാണാൻ പോകുന്നതാണ്. അതിൻ്റെ ഒരു തുടർച്ച ഈ പോസ്റ്ററും അതിന് ശേഷമുള്ള സിനിമയുടെ മുന്നോട്ട് പോക്കിലും ഒക്കെ സാധ്യമാകും എന്ന് നമുക്ക് വിചാരിക്കാം. നന്ദി, നമസ്കാരം.